നവരാത്രി ദിവസങ്ങളിലെങ്കിലും ദേവി മാഹാത്മ്യം പാരായണം ചെയ്യണം. പണ്ട് കാലങ്ങളിൽ നിത്യവും ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുക പതിവായിരുന്നു. ചെറിയ കുട്ടികളെ മുത്തശ്ശിമാർ മടിയിലിരുത്തി ദേവി മാഹാത്മ്യം പാരായണം ചെയ്യും. അത് കുട്ടികൾക്ക് ഏകാഗ്രതയും ബുദ്ധിവികാസവും ഉണ്ടാക്കണം. രാത്രി കുട്ടികൾ ദുസ്വപ്നം കണ്ടാൽ മുത്തശ്ശിമാർ അല്ലെങ്കിൽ അമ്മമാർ ദേവി മാഹാത്മ്യത്തിലെ 11-ാം അധ്യായത്തിലെ നാരായണീയ സ്തുതി ജപിച്ചു കൊടുക്കും. കുട്ടികൾക്ക് തോന്നും ദേവി നമ്മുടെ കൂടെയുണ്ട്. ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ ഇതവർക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കും. ദേവി മാഹാത്മ്യം നിത്യവും ജപിക്കണ വീടുകളിൽ ഐശ്വര്യവും സമ്പത്തും ശ്രേയസ്സും സന്തതി പരമ്പരകളും വന്ന് ചേരും. കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പര ഐക്യം ഉണ്ടാവും, സ്നേഹം ഉണ്ടാവും, ആത്മീയമായിട്ടുള്ള ഉയർച്ചയുണ്ടാവും. നിത്യവും ജപിക്കാൻ പറ്റിയില്ല വെച്ചാൽ മുത്തശ്ശി ചൊവ്വയും വെള്ളിയും ജപിക്കും. ലളിതാ സഹസ്രനാമവും അതിന് ശേഷം ഈ നാരായണീ സ്തുതിയും ജപിക്കും. ദേവി മഹാത്മ്യത്തിന്റെ ഒരു അധ്യായവും ചെല്ലും. വിളക്ക് കൊളുത്തി വെച്ച് വടക്കോട്ടോ കിഴക്കോട്ടോ ദർശനമായിട്ട് ഇരുന്നിട്ട് പാരായണം ചെയ്യുന്നതാണ് ഉത്തമം. ദേവി മാഹാത്മ്യം ചെല്ലുമ്പോൾ മുത്തശ്ശി പീഠത്തിൽ വെച്ചാണ് പാരായണം ചെയ്യാറ്. അതിനൊരു കാരണം പറയാറുണ്ട്. കയ്യിൽ വെച്ച് വായിച്ചാലേ പകുതി ഫലം നഷ്ടപ്പെടൂത്രേ. സംഗീത രൂപത്തിൽ പാരായണം ചെയ്യാൻ പാടില്ല. തല കുലുക്കിയും കാലാട്ടിയൊന്നും പാരായണം ചെയ്യാൻ പാടില്ല. വളരെ വേഗത്തിൽ പാരായണം ചെയ്യാൻ പാടില്ല. സ്വരം താഴ്ത്തിയും പാരായണം ചെയ്യാൻ പാടില്ല. ബേജാറായി വളരെ ധൃതിയിൽ പാരായണം ചെയ്യാൻ പാടില്ല. പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരധ്യായം ഇടയ്ക്ക് വെച്ച് ഒന്ന് മുറിഞ്ഞു എന്ന് വെച്ചാൽ ആ അധ്യായം വീണ്ടും തുടക്കം മുതലേ പാരായണം ചെയ്യണം. ദേവീ മാഹാത്മ്യത്തിൽ പ്രധാനമായിട്ട് 3 ചരിത്രങ്ങളാണുള്ളത്. പ്രഥമ ചരിത്രം, മധ്യമ ചരിത്രം, ഉത്തമ ചരിത്രം. പ്രേമത്തോടും ഭക്തിയോടും വിശ്വാസത്തോടും കൂടി വേണം ദേവീ മാഹാത്മ്യം ജപിക്കാൻ.